ബഹിരാകാശ സഞ്ചാരി സുനിതാ വില്ല്യംസ് ഭൂമിയിലേക്ക് മടങ്ങിയെത്താൻ വൈകുമെന്നറിയിച്ച് നാസ. പുതിയ തീരുമാനമനുസരിച്ച് ഈ മാസം ഇരുപത്തിയാറിന് തിരികെ എത്തുമെന്നാണ് നാസ അറിയിച്ചത്.
ബോയിങ് കമ്പനിയുടെ ബഹിരാകാശ ടൂറിസം പദ്ധതിയായ സ്റ്റാർലൈനറിന്റെ പരീക്ഷണാർത്ഥം ജൂൺ അഞ്ചിനായിരുന്നു സുനിത വില്യംസും സഹയാത്രികനായ ബുഷ് വിൽമറും ബഹിരാകാശത്തേക്ക് തിരിച്ചത്. ഇരുപത്തിനാല് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുമ്പോൾ പേടകത്തിൽ ഹീലിയം വാതക ചോർച്ച സംഭവിച്ചിരുന്നു. ഇതോടൊപ്പം പേടകത്തിനെ മുന്നോട്ടു പോകാൻ സഹായിക്കുന്ന ത്രസ്റ്ററുകൾ അഞ്ചു തവണ തകരാറിലാവുകയും ചെയ്തു. തകരാറുകളെപ്പറ്റി വിശദമായി പഠിക്കേണ്ടതുണ്ടെന്നും തകരാറുകൾ പരിഹരിച്ച ശേഷം ഭൂമിയിൽ തിരികെ എത്താൻ പേടകത്തിന് കഴിയുമോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും അധികൃതർ പറഞ്ഞു. പേടകം ബഹിരാകാശ നിലയത്തിൽ സുരക്ഷിതമായി ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. പരമാവധി നാൽപ്പത്തഞ്ച് ദിവസം വരെ പേടകത്തിന് ബന്ധിക്കപ്പെട്ട നിലയിൽ തുടരാനാകുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസിന്റെ മൂന്നാമത്തെ ബഹിരാകാശ യാത്രയാണിത്. നിലവിൽ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ചിട്ടുള്ള സുനിത വില്യംസ് രണ്ടായിരത്തി ആറിലാണ് തന്റെ ആദ്യ ബഹിരാകാശ യാത്ര നടത്തുന്നത്. Science desk, Kerala Vision News.